ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ YouTube ചാനലിലേക്ക് സ്വാഗതം. നമുക്കിന്ന് തലയിൽ തേക്കാൻ കുറച്ച് എണ്ണ കാച്ചിയാലോ? ഞാൻ ഈ ഇരുപത്തിരണ്ട് ഐറ്റംസാണ് ഇതിനായി ചേർക്കുന്നത്. നമുക്ക് ഓരോന്നായി പരിചയപ്പെടാം. ആദ്യമായി ഞാൻ കുറച്ച് തുളസി ഇലയാണ് എടുത്തിരിക്കുന്നത്. ഇത് പൂവാങ്കുറുന്നിലയാണ്. ഇത് കുറച്ച് പേരയിലയാണ്. അത് കീഴാർ നെല്ലിയാണ്. കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് മൈലാഞ്ചി ഇലയാണ്. ഇത് കറിവേപ്പില, ചെമ്പരത്തിപ്പൂവ്, മുരിങ്ങയില, നീലിയമരി, കുറച്ച് ഉണക്ക നെല്ലിക്കയാണ്. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് വച്ചേക്കാണ്, അപ്പോഴരയ്ക്കാൻ എളുപ്പമാണ്. പനിക്കൂർക്ക ഇലയാണ്. കുറച്ച് ഉലുവ വെള്ളത്തിലിട്ട് കുതിർത്ത് വച്ചിട്ടുണ്ട്. ഒരു മൂന്ന് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. ഇത് കയ്യോന്നിയാണ്. ഇത് എണ്ണ കാച്ചുന്നതിലെ പ്രധാനപ്പെട്ട ഒരു ഐറ്റം ഇതാണ്. കരിഞ്ചീരകം, ഇരട്ടി മധുരമാണ് എടുത്തിരിക്കുന്നത്. ഒരു തേങ്ങയുടെ പാല് പിഴിഞ്ഞെടുത്തിരിക്കുകയാണ്. ഒന്നാം പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് കുറച്ച് അഞ്ചനക്കല്ലും പച്ചക്കർപ്പൂരവുമാണ്. ഇത് നമ്മൾ കാച്ചിയ ശേഷം ലാസ്റ്റിലാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നൂറ് ഗ്രാം ആവണക്കെണ്ണയാണ്. ഇതും മുടിയിൽ നല്ലതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെളിച്ചെണ്ണയുടെ കൂടെ ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു കിലോ ആട്ടിയ വെളിച്ചെണ്ണയാണ് ഞാൻ ചേർക്കുന്നത്. കരിഞ്ചീരകവും ഇരട്ടി മധുരവും പൊടിച്ച് ചേർക്കാം. ബാക്കിയെല്ലാം നമുക്ക് അരച്ചുകൊണ്ട് വരാം. ഇത് കയ്യോന്നിയുടെ വേരാണ്. അത് നമുക്ക് കല്ലേലിട്ടൊന്ന് ഇടിച്ച് പിഴിഞ്ഞ് അതിന്റെ നീരെടുക്കാം. ബാക്കിയെല്ലാം മിക്സിയിൽ അരച്ചെടുക്കാം. ഞാൻ എല്ലാ സാധനവും അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വലിയൊരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. ഇതിനകത്താണ് ഞാൻ എണ്ണ കാച്ചാൻ പോകുന്നത്. ഈ അരച്ചു കൊണ്ടുവന്ന സാധനം എല്ലാം കൂടി നമുക്കൊരു തോർത്തിൽ അരിച്ചെടുക്കാം.
നമുക്ക് സാധനങ്ങളെല്ലാം വളരെ കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഇത് അരിച്ചെടുക്കുന്നത്. കുറച്ച് സാധനങ്ങളേ ഉള്ളെങ്കിൽ അത് എണ്ണയിൽ നേരിട്ട് നമുക്ക് അരച്ചു ചേർക്കാവുന്നതാണ്. ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതാ ഇത്രയുമാണ് കിട്ടിയത്. ഇത് പിഴിഞ്ഞെടുക്കുന്ന കാര്യം ഭയങ്കര പാടാണ്. നമുക്ക് ഇത്രയും കക്കമാണ് കിട്ടിയിരിക്കുന്നത്. അതങ്ങ് മാറ്റാം. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് ഞാൻ നൂറ് എം എൽ ആവണക്കെണ്ണയാണ് ചേർക്കുന്നത്. ഇരട്ടി മധുരമാണ്. ഇത് പൊടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഇത് അതുകൊണ്ട് ഞാൻ കല്ലേ വെച്ച് നല്ല വൃത്തിയാവണ്ണം ചതച്ചതാണ്. ഇത് മിക്സിയിലിട്ട് പൊടിച്ചാൽ ചിലപ്പോൾ മിക്സിയുടെ ബ്ലേഡ് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇത് ഞാൻ ഇങ്ങനെ ചതച്ച് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ശരിയാക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ചേർക്കാം. ഒരു തേങ്ങയുടെ ഒന്നാം പാൽ മാത്രമാണ് എടുത്തിരിക്കുന്നത്. കൂടുതൽ വെള്ളം ചേർത്താൽ എണ്ണ കാച്ചുമ്പോൾ നമ്മൾ കുറേ കൂടുതൽ നേരം കാച്ചേണ്ടി വരും, ആ വെള്ളം മുഴുവൻ വറ്റിച്ചെടുക്കുവാൻ. എല്ലാം നല്ല നല്ലവണ്ണം എണ്ണയിൽ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് അടുപ്പ് കത്തിച്ച് ചെറിയ തീയിൽ വേണം ഇത് കാച്ചിയെടുക്കുവാൻ. ഇതിലേക്ക് കരിഞ്ചീരകം പൊടിച്ചതാണ്, ഇതും കൂടി ചേർത്ത് കൊടുക്കാം. കൈവിടാതെ ചെറിയ തീയിൽ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തന്നെ നമ്മൾ തുടങ്ങിയിട്ട് ഇത് ഒന്നര മണിക്കൂറായി. എന്നാലും ഇതൊന്നും ആയിട്ടില്ല. ഇത് നല്ല മണൽ പരുവാകണം. നമ്മളിത് ഒന്നരയ്ക്ക് തുടങ്ങിയതാണ്, ഇപ്പൊ മൂന്ന് മണിയായി. എന്നിട്ടും ഇത് ശരിയായിട്ടില്ല. ഇനിയും കുറച്ചും കൂടി ശരിയാകാനുണ്ട്. ഇപ്പൊ ഇതാ കക്കമൊക്കെ തെളിഞ്ഞു വന്നു തുടങ്ങി. ഇപ്പൊ നമ്മുടെ എണ്ണയായിട്ടുണ്ട്. ഇതിപ്പോ മണൽപ്പരുവത്തിന് തൊട്ട് മുമ്പുള്ള പരുവമാണ്. മണൽപ്പരുവം ആവണമെങ്കിൽ ഒരു ഒരു അഞ്ച് മിനിറ്റും കൂടി കിടന്നാലാവും. കണ്ടേ, ഇത് നമ്മുടെ ചീനിച്ചട്ടി നല്ല ചൂടുള്ള ചീനിച്ചട്ടി ആയതുകൊണ്ട് ഇത് എടുത്ത് വെച്ചിരുന്നാലും ഒന്നുകൂടി ആ ചൂട് കൊണ്ട് ഒന്നുകൂടി മൂക്കും. അപ്പോൾ നമ്മൾ നല്ല കറക്റ്റ് പരുവത്തിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ മൂപ്പ് കൂടിപ്പോവും. എണ്ണയ്ക്ക് കറക്റ്റ് മൂപ്പേ ആവാവൂ. എണ്ണ മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അഞ്ചനക്കല്ലും പച്ചക്കർപ്പൂരവും ചേർക്കാം.
നമ്മുടെ എണ്ണ നല്ലോണം തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു തുണിയിലോട്ട് അരിച്ചിട്ട് ഒരു കുപ്പിയിലാക്കി സൂക്ഷിക്കാം. തുണി വെച്ച് അരിച്ചെടുക്കുന്നതാണ് നല്ലത്. അരിപ്പ അരിച്ചരിക്കുമ്പോൾ നമുക്കിത് കക്കം അങ്ങനെ പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. ഇതാകുമ്പോൾ നല്ലവണ്ണം പിഴിഞ്ഞെടുക്കാൻ പറ്റും. എപ്പോഴും എണ്ണ ഗ്ലാസ് കുപ്പിയിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. നമുക്കിങ്ങനെ സൂക്ഷിച്ച് വയ്ക്കാം. നല്ല കറുകറായിരിക്കുന്ന എണ്ണയാണ്. എല്ലാത്തിൻ്റെയും സത്തടങ്ങിയിട്ടുണ്ട്. നല്ല മണവുമാണ് എണ്ണയ്ക്ക്. ഇത്രയും കക്കമാണ് നമ്മൾ പിഴിഞ്ഞപ്പോൾ കിട്ടിയിരിക്കുന്നത്. നമ്മൾ കാച്ചിയപ്പോൾ നമുക്ക് ഇത്രയും എണ്ണയാണ് കിട്ടിയത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.